ഹായ്, നമസ്കാരം. ദുബായ് ഷുക്കൂക്കാസ് ഫാമിൽ നിന്നും അബ്ദുൽ ഷുക്കൂർ. എല്ലാവർക്കും ഷുക്കൂക്കാസ് ഫാമിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പപ്പായയെക്കുറിച്ചുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തു. നിങ്ങൾക്കെല്ലാവരും അത് കണ്ടു മനസ്സിലാക്കി. അതുപോലെ തന്നെ പപ്പായയുടെ ഇലയിലും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പപ്പായയുടെ ഇലയുടെ, പപ്പായയുടെ തളിരിലയുടെ ഗുണങ്ങളെക്കുറിച്ചിട്ടാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഷുക്കൂക്കാസ് ഫാമിലോട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് പതിവ് പോലെ പറയട്ടെ, നിങ്ങളാരും Shukkurkka's Farm ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്യുക. ഒപ്പം Shukkurkka's Farm എന്ന Facebook:' പേജും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് papaya ഇലയുടെ ഗുണങ്ങളെക്കുറിച്ച്, കുറച്ച് ഗുണങ്ങളെക്കുറിച്ച് അറിയാം. ഇപ്പോൾ പപ്പായയുടെ ജ്യൂസിനൊക്കെ നമുക്ക് വേണ്ടത് ഏറ്റവും മൂത്ത് പോയ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഇലയല്ല, എന്നാൽ വളരെ ചെറിയ ഇലയുമല്ല. അപ്പോൾ നമുക്ക് എടുക്കാം. ഇതിൻ്റെ പപ്പായയുടെ ഇലയാണിത്. പപ്പായയുടെ ഇലയിൽ vitamin A, vitamin C, vitamin E, vitamin K, vitamin B, അതേപോലെ തന്നെ കാൽസ്യം, മാഗ്നീഷ്യം, സോഡിയം, അയൺ എന്നിവയെല്ലാം ഈ പപ്പായയുടെ ഇലയിലും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പപ്പായയുടെ ഇലയും ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം അതേപോലെ പപ്പായയുടെ ഇല കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ജ്യൂസ് നമ്മുടെ ദഹന പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഡെങ്കിപ്പനി ഉണ്ടാക്കുന്നത് നമ്മുടെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ കുറവ് കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അതിനിപ്പോൾ മോഡേൺ സയൻസിൻ്റെ ഡോക്ടർമാർ പോലും പപ്പായയുടെ ഇലയുടെ ജ്യൂസ് അല്ലെങ്കിൽ അതിൻ്റെ അത്തരത്തിലുള്ള papaya അടങ്ങിയ മെഡിസിനുകളെല്ലാം കൊടുക്കുന്നുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ ഡെങ്കിപ്പനിയുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ആ രക്തത്തിലെ ഈ പ്ലേറ്റുകളുടെ എണ്ണം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഈ ആസ്മയ്ക്ക്, ഇത്തരത്തിൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക്, വയർ സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, പിന്നെ സഹോദരിമാർക്ക് മാസമുറ സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, ശരീരത്തിലുണ്ടാകുന്ന നീരിന്, അതേപോലെ ക്യാൻസറിനെ തടയാൻ, രോഗപ്രതിരോധ ശേഷിക്ക്, കരളിൻ്റെ ആരോഗ്യത്തിന്, അതേപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക്, ഹൃദയത്തിൻ്റെ പ്രശ്നമുള്ളവർക്കും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും, അതേപോലെ നമ്മുടെ ചർമ്മത്തിൻ്റെ കൂടുതൽ പ്രസരിപ്പിന് വേണ്ടിയിട്ടും ഇതെല്ലാറ്റിനും, അതേപോലെ അകാല വാർദ്ധക്യത്തെ തടയാൻ, പിന്നെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ, അതേപോലെ തന്നെ മൊത്തത്തിൽ നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ ഇത് നല്ലതാണ്. അതേപോലെ തന്നെ പപ്പായയുടെ ജ്യൂസ് മാത്രമല്ലാതെ പപ്പായയുടെ ഇല കൊണ്ട് നമുക്ക് ചായയും ഉണ്ടാക്കാവുന്നതാണ്. അതിനും ഇതേപോലത്തെ തന്നെ ഗുണങ്ങൾ ഉണ്ടാവുന്നതാണ്. പപ്പായയുടെ ഇല നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ചില ആളുകൾക്കിത് പൊള്ളലുണ്ടാക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ പൊള്ളലുണ്ടാക്കുന്നവർക്ക് പൊള്ളലില്ലാത്ത രീതിയിലും ഇത് കുടിക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു നമ്മളിപ്പോൾ ഒരേ ഇല എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ജ്യൂസ് അടിക്കാൻ ഇത് തന്നെ മതിയാവും. ഓക്കെ, അപ്പം ഈ പപ്പായയുടെ ഇല നമ്മൾ ഉണ്ടാക്കിയിട്ട് കുടിക്കുന്ന സമയത്ത് ഒരു തവണ നമ്മൾ രാവിലെ കുടിക്കുന്നത് വെറും വയറ്റിൽ കുടിക്കുകയാണ് നല്ലത്. പിന്നെ ഒന്ന് വൈകിട്ട് കുടിക്കുക. അപ്പോൾ ഈ വെറും വയറ്റിൽ കുടിക്കുന്ന സമയത്ത് ഈ തളിരില എടുത്തും കാണിട്ട് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുക. ജ്യൂസ് ഉണ്ടാക്കിയതിന് ശേഷം അത് അരിച്ചെടുത്തിട്ട് നല്ല തേൻ ചേർത്തിട്ടാണ് കുടിക്കുന്നത് കുടിക്കേണ്ടത്. അങ്ങനെ നല്ല തേൻ ചേർത്ത് കുടിക്കുന്ന സമയത്ത് ആർക്കും വലിയ പൊള്ളലൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ല. പിന്നെ ഈ ഇത് പപ്പായയുടെ ഇല മലബന്ധമുള്ളവർ കുടിക്കുകയാണെങ്കിൽ അവർ ചെയ്യേണ്ടത് കരിപ്പട്ടി, നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, അത് ചേർത്ത് ഞാനിട്ട് കുടിക്കുക തേനിന് പകരമായിട്ട്. പിന്നെ പ്രമേഹ രോഗികൾ, ഈ പ്രമേഹ രോഗികൾ അതുപോലെ തന്നെ ഈ പപ്പായയുടെ ഇല പൊള്ളലുണ്ടാക്കുന്നവർ കുടിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ആവിച്ചെമ്പിലിട്ടിട്ട് പപ്പായയുടെ ഇലയിലോട്ട് ആവി കയറ്റുക. ആവി കയറ്റിയതിന് ശേഷം ജ്യൂസാക്കി കുടിക്കുക. പ്രമേഹ രോഗികൾ അതിനകത്ത് ഒന്നും ചേർക്കാതെ അത് ആവി കയറ്റി ജ്യൂസ് അടിച്ചതിന് ശേഷം അരിച്ചെടുത്തിട്ട് അതുപോലെ തന്നെ കുടിക്കുക. അല്ലാത്ത ആളുകൾക്ക് ഇത് പൊള്ളലുണ്ടാക്കുന്ന പേടിയുള്ള ആളുകൾക്ക് അങ്ങനെ ആവി കയറ്റി ജ്യൂസ് അടിച്ചെടുത്തതിന് ശേഷം പിന്നീട് തേൻ ചേർത്തിട്ടോ വയറ് സംബന്ധമായ, അതായത് ഈ പിന്നെ മലബന്ധ പ്രശ്നമുള്ളവർക്ക് ശർക്കര ചേർത്തിട്ടോ കുടിക്കാവുന്നതാണ്. പിന്നെ ഈ പപ്പായയുടെ പച്ച ഇല ജ്യൂസ് അടിച്ചിട്ട് നമ്മൾ കുടിക്കുന്ന സമയത്ത് പ്രശ്നമുള്ളവരാണെങ്കിൽ അവർക്ക് ഈ പപ്പായയുടെ ഇല നന്നായിട്ട് ഉണക്കി വെച്ചിട്ട് ചായ ഉണ്ടാക്കി കുടിക്കാം. അതല്ലെങ്കിൽ പച്ചക്ക് തന്നെ ഇട്ടിട്ടും ചായക്ക് പകരം പോലെ ഇത് തിളപ്പിച്ച് ചായ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു നല്ല ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖക്കുരുവിൻ്റെ പ്രശ്നമുള്ള ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. മുഖക്കുരുവിന് ഇതിൻ്റെ ഇല അരച്ചിട്ട് കഴിഞ്ഞാൽ വളരെ ബെസ്റ്റാണ്. അതോടൊപ്പം തന്നെ മുഖക്കുരുവിൻ്റെ പാടുള്ള ആളുകൾക്കും ഇതേ സംഗതികൾ ചെയ്യാവുന്നതാണ്. പിന്നെ കൃഷിക്കാർക്ക് ഇതുകൊണ്ട് മറ്റൊരു ഉപയോഗമുള്ളത്, കോഴി കൃഷി ചെയ്യുന്നവർ, താറാവ്, കാട, ഇവർക്കെല്ലാം ഈ താറാവും കോഴിയെല്ലാം പപ്പായയുടെ ഇല നന്നായിട്ട് കഴിക്കും. അവരത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല മുട്ടയ്ക്ക് നല്ല കനം കിട്ടുന്നതാണ്. അതുപോലെ അവർക്കും അവരുടെ പ്രതിരോധ ശക്തിക്കെല്ലാം വളരെ നല്ലതാണ്. അപ്പം papaya ഇലയുടെ ചെറിയൊരു അറിവുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അതുപോലെ ഇതെല്ലാവരും ഈ ഔഷധമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇനി എന്തൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും നിങ്ങളെ ചികിത്സിക്കുന്ന ആളുകളുടെ അഭിപ്രായം കൂടി എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങളത് മരുന്നിനായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക, ഒപ്പം ഷെയർ ചെയ്യുക. Shukkurkka's Farm എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സഹോദരി സഹോദരന്മാർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോകളെല്ലാം തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. Shukkurkka's Farm എന്ന Facebook പേജിന് ലൈക്ക് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് ഉടൻ തന്നെ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.